പഴയ ഒരു യുദ്ധത്തിന്റെ അനുസ്മരണമായാണ് തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ ഇങ്ങനെയൊരു ആചാരം നടത്തിവരുന്നത്. മാന്ധാതാവ് മഹർഷിയും ഭൂതഗണങ്ങളും തമ്മിൽ നടന്ന യുദ്ധത്തിനിടയിൽ മഹർഷിയുടെ ശിഷ്യർ ഭൂതഗണങ്ങളെ കാട്ടുപഴങ്ങൾ കൊണ്ടെറിഞ്ഞ് തോൽപ്പിച്ചു എന്നാണ് വിശ്വാസം. ഈ വിശ്വാസത്തിന്റെ ഓർമ്മയ്ക്കായാണ് ഇന്നും ക്ഷേത്രത്തിൽ ആട്ടങ്ങകൾ കൊണ്ടെറിയുന്ന ആചാരം നടത്തിവരുന്നത്.
വടക്കേ നടക്കിലെ ആറാട്ടുകടവിന് പിൻവശത്ത് പത്തടിക്ക് താഴെയായിട്ട് രണ്ട് ഗ്രൂപ്പുണ്ടായി. ആ രണ്ട് ഗ്രൂപ്പിൽ നിന്ന് മേലെ നിൽക്കുന്നവർ ഭഗവതിയുടെ ആൾക്കാരും താഴെ നിൽക്കുന്നത് മാന്ധാതാവിൻ്റെ ആൾക്കാരുമായിട്ടാണ് സങ്കല്പങ്ങൾ. ആ സങ്കല്പത്തിലാണ് ഇന്നത്തെ ആട്ടങ്ങേറ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അങ്ങാടിപ്പുറം ശ്രീ തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ നടന്ന ആട്ടങ്ങയേറിൽ പങ്കെടുക്കുവാൻ നിരവധി ഭക്തജനങ്ങളാണ് നാനാദിക്കുകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് എത്തിയത്. ക്ഷേത്രോത്പത്തിയുമായി ബന്ധപ്പെട്ട ആചാരമാണ് ആട്ടങ്ങയേറ്. വർഷം തോറും തുലാമാസം ഒന്നിനാണ് ചടങ്ങ് നടത്തിവരാറുള്ളത്. രാവിലെ പന്തീരടി പൂജയ്ക്ക് തൊട്ടുമുൻപായി ഭക്തർ ക്ഷേത്രത്തിന്റെ വടക്കേ നടയിൽ പത്തുനട താഴെയും ക്ഷേത്രമുറ്റത്തുമായി ഇരുഭാഗങ്ങളായി തിരിഞ്ഞു നിന്ന് ആട്ടങ്ങകൾ കൊണ്ട് പരസ്പരം എറിയുന്നതാണ് ചടങ്ങ്. ഒടുവിൽ ഭക്തർ എല്ലാവരും ചേർന്ന് ശ്രീകോവിലിനുള്ളിലേക്ക് ആട്ടങ്ങകൾ എറിയുന്നതോടുകൂടിയാണ് ചടങ്ങ് അവസാനിക്കുക. ഭഗവതിയുടെ ഭൂതഗണങ്ങളും മാന്ധാതാവ് മഹർഷിയുടെ ശിഷ്യഗണങ്ങളും തമ്മിൽ നടന്ന യുദ്ധത്തിന്റെ അനുസ്മരണമായാണ് ആട്ടങ്ങകൾ എറിയുന്നത് എന്നാണ് വിശ്വാസം.
മാന്ധാതാവ് മഹർഷി തപസ് ചെയ്ത് അദ്ദേഹത്തിന് ഭഗവാൻ പരമശിവൻ കൊടുത്തതാണ് ശിവലിംഗം. അത് ഭഗവതി പൂജിക്കുന്ന ശിവലിംഗമായിരുന്നു. ആ ശിവലിംഗം തന്നെ തിരിച്ചു കിട്ടണമെന്ന് ഭഗവതിയുടെ ഉറപ്പ് കാരണം കൊണ്ട് മാന്ധാതാവ് മഹർഷിയുമായിട്ട് യുദ്ധത്തിന് പോവുകയാണ്. ആ യുദ്ധത്തിന് പോയി കഴിഞ്ഞപ്പോൾ അവിടെ മാന്ധാതാവും ശിഷ്യന്മാരും കൂടി തിരിച്ചു വരുന്ന സമയത്ത് മാന്ധാതാവിന് യുദ്ധം ചെയ്യാൻ ആയുധങ്ങളില്ലാത്ത സന്ദർഭം. ആ സമയത്താണ് ഇവിടെ വള്ളികളായിട്ട് നിന്നിരുന്ന ആ ദിക്കിലത്തെ പിന്നെ ആട്ടങ്ങകൾ ധാരാളം തൂങ്ങി വന്ന് ഒരു ആട്ടങ്ങ എറിയുമ്പോൾ ആയിരം അസ്ത്രങ്ങളായിട്ടാണ് ഭഗവതിനെ തോൽപ്പിക്കാൻ കഴിയുന്നത്. അങ്ങനെ തിരിച്ച് ഭഗ ഭഗവാന്റെ അടുത്ത് വന്ന് സങ്കടം പറയുമ്പോൾ ഇനി തോറ്റു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരരുതെന്ന് ഭഗവതിയോട് ആദ്യം പൂർത്തിച്ചിരുന്നു. അതുപ്രകാരം വടക്കോട്ട് തിരിഞ്ഞിട്ട് ഭഗവതി അവിടെ ഇരിപ്പ് ഇത്. ഇതാണ് ഭദ്രകാളിയുടെ രൂപത്തിൻ്റെ. അവിടെ ഭൂതഗണങ്ങളോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത്.
ക്ഷേത്രത്തിലെത്തിയ ആയിരക്കണക്കിന് ജനങ്ങൾക്കായി പ്രസാദോട്ടും ക്ഷേത്രത്തിൽ ഒരുക്കിയിരുന്നു. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.